നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതിയെ ബാലന് ആ മുറ്റത്ത് പെരുത്ത മഴയത്ത് നിന്ന് നനഞ്ഞ് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗോമതിക്കാണെങ്കിൽ അകത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. വന്നിട്ടുണ്ടെങ്കിൽ തന്റെ മോളുടെ ജീവിതം എന്തായി തീരും, താൻ ബാലേട്ടനോടൊപ്പം പോയിട്ടുണ്ടെങ്കിൽ തന്റെ മോളുടെ ജീവിതം തീരും എന്നൊക്കെ വിചാരിച്ച് ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. ഗോമതിയുടെ ഇടത് ഇടതും വലതുമായിട്ട് നന്ദിതയെ രാജശ്രീ നിൽക്കുന്നുണ്ട്. രാജശ്രീ ഇങ്ങനെ പേടിയോട് കൂടിയിട്ടാ ഗോമതി നോക്കിക്കൊണ്ടിരിക്കണേ. ബാലനെങ്ങാനും വിളിച്ചിട്ടാണ് ഗോമതി പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോവോ എന്ന് ഭയന്നിട്ട്. പക്ഷെ നന്ദിതയ്ക്കൊരു കുലുക്കമില്ലായിരുന്നു. കാരണം പോകുവാണെങ്കിൽ ഗോമതി പോട്ടെ എന്നൊരു ചിന്തയായിരുന്നു നന്ദിതയ്ക്കുണ്ടായിരുന്നേ. നല്ലൊരു ജീവിതം നശിപ്പിക്കണ്ട എന്ന് കരുതിയാണ് നന്ദിത നിൽക്കുന്നത്. ഈ സമയത്ത് ബാലൻ വിളിച്ചു, ഗോമതി ഇറങ്ങി വാ ഗോമതി, നിന്റെ ബാലേട്ടനാ വിളിക്കണേന്ന് പറയണ. ആ സമയത്ത് അവിടെ നിന്നിട്ട് അനന്തം പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക ബാല, വെറുതെ ഞങ്ങളുടെ കൈക്ക് പണിയുണ്ടാക്കാതെ പോവാൻ നോക്കാൻ പറയണ. അപ്പോഴേക്കും അലോക് പറഞ്ഞു, ശരിയാ, ദേ ഇനി ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് കയറി വന്നാ ഉണ്ടല്ലോ നിങ്ങളെ ഞങ്ങൾ ഇവിടുന്ന് അടിച്ചിറക്കൂന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും പറഞ്ഞു, അതെ ബാച്ച വേണ്ട ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷി വന്ന് കയ്യിലേക്ക് പിടിക്കുക, നമുക്ക് പോകാം, ഒരു വഴക്കിനും പ്രശ്നത്തിനും ഒന്നും പോവണ്ടെന്ന് പറയണ. മിത്ര പറഞ്ഞു, അതെ അങ്കളെ എന്നൊക്കെ പറയണ. പക്ഷെ ബാലൻ തയ്യാറായില്ല. ഈ സമയത്ത് ബാലൻ വിളിച്ചു, ഗോമതി, ഞാനല്ല ഗോമതി വിളിക്കുന്നേ, ദേ ഞാൻ ചെയ്ത തെറ്റിനെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുന്നു, ബാ ഗോമതി നിന്റെ ബാലേട്ടനെ വിളിക്കണേന്ന് പറയണ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ഗോമതി അകത്തൊന്നും വന്നില്ല. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, കണ്ടില്ലേ അവള് വന്നില്ല, അവൾക്ക് വരാൻ താല്പര്യമില്ല, അത് തന്നെ കാര്യം. പിന്നെ നീ എന്തിനാടാ ബാല ഇവിടെ നിന്ന് വെറുതെ വിളിക്കുന്നേ, വിളിച്ചിട്ട് ഒരു പ്രയോജനമില്ല, അവൾക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ദേ അമ്മേ, അമ്മ അകത്തു നിന്നെല്ലാം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, ഏ ഒരു കാര്യം പറഞ്ഞേക്കാം, അമ്മയ്ക്ക് വരാനാണെങ്കിൽ ഇപ്പൊ ഇറങ്ങി വരാം, പക്ഷേങ്കില് എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങ് നിർത്തുവാണ്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് വിഷമായി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഗോമതി ഞാൻ വന്നത് എന്തിനാ എന്തിനാന്നറിയാവോ, ഇനി നിന്നെ ഞാൻ വിളിക്കാൻ വരത്തില്ല, ഇത് അവസാനമായിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് നിന്നെ വിളിക്കാൻ വന്നേ, ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് കാലെടുത്ത് കുത്തില്ല, പക്ഷേങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാന്ന് ഞാൻ കരുതി. ഈ പത്ത് ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം നിന്നെ ഞാൻ വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ആരിന് വേണ്ടിയിട്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതി ഒന്ന് ഞെട്ടി, ആരിനു വേണ്ടിയിട്ടോ? ഒരു നിമിഷം രാശ്രീ പേടിയോടുകൂടി ഗോമതിയെ നോക്കുകയാണ്. അപ്പോഴേക്കും അവിടെ നിന്ന് അച്യുതനും അലോകമൊക്കെ പറഞ്ഞു, ആ അടുത്ത നമ്പർ ഇറക്കില്ലോ എന്ന് പറയണ, വെറുതെ ഊടായി പിറക്കാതെ ഇറങ്ങി പോ ബാലാന്ന് പറയണ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ദേ ആരിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അവനൊരു അപകടം പറ്റി കിടക്കുക, അവൻ കണ്ണ് തുറന്നപ്പോ ആദ്യം അന്വേഷിച്ച ആരാന്നറിയാവോ, അവന്റെ അമ്മയെ അന്വേഷിച്ചേ, അവന്റെ അമ്മയെ അവന് കാണണം പോലും, അവന് ബോധം വീണ് കഴിഞ്ഞപ്പോ അവൻ അന്വേഷിച്ചത്, അപ്പൊ അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, നമ്മുടെ ആരിന് വേണ്ടിയിട്ട് മാത്രം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു, നീ വരില്ലേ ഗോമതി, ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയണം. ഇത് കേട്ട പതി അകത്ത് നിന്ന ഗോമതിക്ക് നിയന്ത്രണം തെറ്റി. ഗോമതി പെട്ടെന്ന് പുറത്തേക്ക് ഓടാൻ തുടങ്ങുവാണ്. രാശ്രീ കയ്യെ കയറി പിടിച്ചു. പക്ഷെ കയ്യൊക്കെ തട്ടി മാറ്റി പുറത്തേക്ക് ഇറങ്ങി ഓടി വരുവാണ്.
വന്നു കഴിഞ്ഞപ്പത്തിനും അലോകും അച്യുതനൊക്കെ കയറി പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവരെയൊക്കെ തട്ടി മാറ്റി ഗോമതി തട്ടി മാറ്റി ഗോമതി ബാലന്റെ അടുത്തേക്ക് ഓടി വന്ന് ബാലനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, പറ ബാലേട്ടാ, എന്റെ ആരിന് എന്താ പറ്റിയത്, എനിക്കറിയണം, എന്റെ ആരിന് എന്താ പറ്റിയതൊക്കെ ചോദിക്കണം. അപ്പോഴേക്ക് ഇന്ദിരാമ്മ ഇറങ്ങി ഓടി വന്നു. ഈ സമയത്ത് അച്യുതൻ അലോകനോട് പറഞ്ഞു, പോയി പിടിക്കടാ എന്ന് പറയണം. അത് കേട്ട വാതി കേൾക്കാത്ത വാതി അലോകും അനന്തനും അച്യുതനും എല്ലാരും കൂടെ കൂടി വന്നിട്ട് ഗോമതിയെ ബാലനെയും കൂടെ അങ്ങോട്ട് വേർപിടിച്ച് വേർപിരിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ബാലൻ അവരെല്ലാം കൂടെ തട്ടി മാറ്റി തള്ളി എറിയാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് ഇന്ദിരാമ്മ വന്നു. ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, എടാ അനന്ത, അച്യുത, എന്ത് പരിപാടിയാ കാണിക്കുന്നേ, അവള് പോന്ന അവളുടെ ഭർത്താവിന്റെ കൂടെ ഇങ്ങോട്ട് മാറണ്ടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അവരങ്ങോട്ട് മാറി. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ നീ നിന്റെ ഭർത്താവിന്റെ കൂടെ പോന്നേ, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, നീ ബാലന്റെ കൂടെ പൊയ്ക്കോളാൻ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗോമതി ബാലനോട് ചോദിച്ചു, പറ ബാലേട്ടാ, എന്റെ ആരിനെന്താ സംഭവിച്ചേ, എനിക്ക് എന്റെ ആരിനെ കാണണം, എന്റെ ആരിനെന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് ബാലനെ പിടിച്ചിങ്ങനെ കുലുക്കുവാണ്. കാരണം ഒരിക്കലും ഗോമതി പ്രതീക്ഷിച്ച കാര്യമല്ല ബാലനെ ആരിനിങ്ങനെ എന്തേലും ഒന്ന് സംഭവിക്കും എന്നുള്ളത്. പിന്നീട് ഇന്ദിരാമ്മ പറഞ്ഞു, നീ പൊയ്ക്കോ മോളെ എന്ന് പറയാണ്. അങ്ങനെ ബാലനൊന്ന് തിരിഞ്ഞു നോക്കി ഗോമതിയെ ചേർത്ത് പിടിച്ചു, കയ്യിലേക്കൊക്കെ പിടിച്ചു. പിന്നീട് അവരുടെ മുന്നിൽ കൂടെ ദേവമംഗലത്തേക്ക് പോരുവാണ്. ഈ സമയത്ത് അച്യുതനും അനന്തനും ഒക്കെ ഭയങ്കര ദേഷ്യമായിപ്പോയി. അച്യുതൻ ചെന്നിട്ട് ഇന്ദിരാമ്മയോട് പറഞ്ഞു, ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായല്ലോ അല്ലേ, എല്ലാം നശിപ്പിച്ച് കളഞ്ഞപ്പോ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നല്ല സന്തോഷത്തിലാണ് ആകാശ്. ആകാശ് വേറൊരിടത്തുമല്ല, മീനാക്ഷിയുടെ വീട്ടിലാണ്. മീനാക്ഷിയുടെ വീട്ടില് രവീന്ദ്രനുണ്ട്, ശാന്തിയുണ്ട്, പിന്നെ ഒരു ബ്രോക്കറും വന്നിട്ടുണ്ട്. അങ്ങനെ അവരുമായിട്ടൊരു കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ആ ബ്രോക്കർ പറഞ്ഞ്, കാര്യങ്ങളൊക്കെ ഓക്കെ, ഇനിയിപ്പോ ഒന്ന് രണ്ട് പേപ്പറും കൂടെ ശരിയാക്കിയാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അല്ല, വട്ടിയൂർക്കാവ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വേണം ശരിയാക്കാനായിട്ട്. ഓ അതാണോ, അത് കുഴപ്പമില്ല, അവിടെ ആകുമ്പോൾ പിന്നെ എളുപ്പമുണ്ട്. അതെന്താ, എൻ്റെ മോൾ അവിടെ ജോലി ചെയ്യുന്നതെന്ന് പറയണം. ആ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ദേ കടയുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറയണം. അപ്പം ആകാശിന് വേണ്ടിയിട്ട് ഒരു കട സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ടാണ് ആകാശ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിച്ച് കഴിയുമ്പോഴത്തേനും ബ്രോക്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പറ്റുമെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കട നിങ്ങളുടെ പേരിലേക്ക് മാറ്റാന്ന് പറയണം. ആയിക്കോട്ടെ, ഇനിയിപ്പോ ഒരു കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് കോളിംഗ് ബെൽ അടിച്ചത്. ആകാശാണ് പോയി കതക് തുറന്നു നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷിയുടെ മുഖം നല്ല കട്ട കലിപ്പിലായിരുന്നു. മീനാക്ഷി അങ്ങോട്ട് കയറി വന്നു. മീനാക്ഷി കയറി വന്നപ്പോഴത്തേനും ശാന്തി പറഞ്ഞു, ആഹാ മോളോ, ദേ മോളുടെ കാര്യം ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയണം. അപ്പോഴേക്കും ബ്രോക്കർ ചോദിച്ചു, ഇതാണോ മോളെന്ന് ചോദിക്കണം. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്റെ മോള്, ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഓ ശരി, എന്നാ ശരി, നിങ്ങൾ സംസാരിക്കേ, ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങുക, പിന്നെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ റെഡിയാക്കണമെന്ന് പറയണം. ശരിയെന്ന് പറയണം.
അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി അടുത്ത് നിന്നിട്ട് ശാന്തി പറഞ്ഞു, മോളെ നിന്നെ ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു, എത്ര ദിവസമാണ് നീ ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടെന്ന് പറയണം. അല്ല നീ എന്താ ഒന്നും പറയാതെ വന്നേ, നിനക്ക് ആകാശിന്റെ കൂടെ ഇങ്ങോട്ടേക്ക് പോന്നാ പോരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ആകാശിന്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല ആര്യ ഹോസ്പിറ്റലിൽ കിടക്കുക എന്നുള്ള കാര്യം ആകാശ് അറിഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ മീനാക്ഷി അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, അവിടെ എല്ലാരും എപ്പോഴും കയറ്റത്തൊന്നും ഇല്ലല്ലോ, കാരണം നിയന്ത്രണമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. എന്നും പറഞ്ഞോണ്ട് എപ്പോഴും എന്താ അവിടെ നിയന്ത്രണം വെച്ചോണ്ടിരിക്കണോ? അതെ, അനുജനോട് സ്നേഹമില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇപ്പൊ ആകാശ് കാണിക്കുന്നുണ്ടല്ലോ, ഉം ഒന്ന് കാണാൻ പോലും പോവാതെ ആകാശിന് ഇത്രമാത്രം എന്താ ഇത്ര അർജന്റ് കാര്യം ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അവനെ കുറ്റം പറയണ്ട, ഞാൻ ആ ആകാശിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചേന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, എന്തിന്, ഇതിന് മാത്രം എന്താ, ആരിനേക്കാളും വലുതായിട്ട് ഇവിടെ എന്താ ഉള്ളതെന്ന് ചോദിക്കണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ദേ മോളെ നിനക്കറിയാലോ നിങ്ങളുടെ കുറച്ച് ഭാവി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ടാ ഞാൻ ആകാശിനെ ഇങ്ങോട്ട് വിളിച്ചേന്ന് പറയാം. ഭാവി കാര്യം ആദ്യം വർത്തമാനകാലം ഒന്ന് കഴിയട്ടെ, അതിനുശേഷമല്ല ഭാവിയെക്കുറിച്ച്. ആകാശെ ഒരു കാര്യം ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ദേ മീനാക്ഷി നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ നമുക്ക് സാവകാശം സംസാരിക്കാന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അതെ ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ, ഉം അല്ലാതെ വേറൊന്നിനും വേണ്ടിട്ടല്ലെന്ന് പറയണം. അപ്പോഴേക്കും ശാന്തി പറഞ്ഞു, മോളെ ദേ അച്ഛനൊക്കെ സംസാരിക്കാനുള്ള എന്താന്ന് വെച്ചാല് ദേ കടയെക്കുറിച്ചാന്ന് പറയണം. ഉം എനിക്കും അതെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷി നിൽക്കുവാണ് അവിടെ. ഈ സമയത്ത് ഗോമതി ഹോസ്പിറ്റലിലേക്ക് വരുവാണ് ആര്യനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഐ സിയിലേക്ക് കയറി. ആര്യൻ കണ്ണടച്ച് കിടക്കുമായിരുന്നു. പിന്നീട് ഗോമതി വിളിച്ചു, ആര്യാന്നും പറഞ്ഞ് വിളിക്കുവാണ്. രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നിങ്ങനെ ഗോമതിയെ നോക്കുവാണ്. അമ്മയെന്ന് വിളിക്കുവാണ്. എടാ മോനേന്ന് പറഞ്ഞുകൊണ്ട് ആ കയ്യൊക്കെ എടുത്ത് പിടിച്ചു. വേദനയാണോന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ലമ്മേ, അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വേദനയൊക്കെ കുറഞ്ഞെന്ന് പറയണം. എന്നാലും എന്റെ മോനെ നിനക്കിത് സംഭവിച്ചല്ലോ, ഞാനിത് ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണം. സാരമില്ലമ്മേ പോട്ടെ. എടാ നിനക്ക് വേദന കാണൂലേ, എനിക്കറിയാം. നീ സംസാരിക്കുമ്പോഴും നിന്റെ മുഖത്ത് മിന്നിമായുന്ന ആ ആ ഒരിത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, എന്തൊക്കെ വേദനയുണ്ടെങ്കിലും എൻ്റെ അമ്മ എൻ്റെ അരികിലേക്ക് വന്ന എൻ്റെ വേദനയൊക്കെ പോകത്തില്ലേ അമ്മേ, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ എൻ്റെ അരികിലുണ്ടായാൽ മാത്രം മതി എന്ന് പറയണം. ഇല്ലട മോനെ, ഇനി നിങ്ങളെ ആരും വിട്ടിട്ട് ദേ ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല, ഞാൻ ദേവമംഗലത്തേക്ക് തന്നെ ദേവമംഗലത്ത് തന്നെ കാണും, ഒരിടത്തും പോകത്തില്ല എന്നൊക്കെ പറയണം. ആര്യം പറഞ്ഞു, പോകല്ലമ്മേ, അമ്മ വേണം ഞങ്ങളുടെ കൂടെ എന്ന് പറയാ. അതെനിക്കറിയാം, ഞാൻ കാരണമല്ലേ സംഭവിച്ചേ എന്നൊക്കെ ഗോമതി പറയാണ്. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ആര് പറഞ്ഞു അമ്മ കാരണമാന്ന്? ഒരിക്കലുമില്ല, ദേ ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചേ.
ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, അങ്ങനെ പറയില്ലടാ മോനെന്ന് പറഞ്ഞുകൊണ്ട് ആര്യന്റെ വായം കൂടെ ഇങ്ങനെ പതുക്കെ പൊത്തുവാണ്. ദേ അമ്മ വന്നല്ലോ, ദേ മോന് പെട്ടെന്ന് സുഖമായിട്ട് വരണമെന്നൊക്കെ പറയണേ. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ ഇത് I C U ആണ്, അതേ സമയം നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ പുറത്തേക്ക് പോകണമെന്ന് പറയാ. സിസ്റ്ററെ ഞാൻ കുറച്ച് സമയം കൂടെ നിന്നോട്ടെ, ഞാൻ ഒന്നും സംസാരിക്കില്ല, ഞാനിവിടെ നിന്നോ നിന്നോളാന്ന് പറയാ. ഏയ് അത് പറ്റില്ല, I C യുവിൽ അങ്ങനെ ആർക്കും കയറിയിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. പിന്നീട് ആര്യന് ഗോമതിയോട് പറഞ്ഞു, അമ്മേ അമ്മ ധൈര്യമായിട്ട് പുറത്തേക്ക് പോയിക്കോ, ഞാനിക്കിവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എടാ മോനെ ദേ അമ്മയെ കാണണം തോന്നുമ്പോ ഈ നേഴ്സിനോടൊന്ന് പറഞ്ഞാൽ മതി, അമ്മ പുറത്ത് തന്നെ കാണും, അമ്മ ഒരിടത്തേക്കും പോവില്ല എൻ്റെ മോനെ ഇട്ടിട്ട്, ഞാൻ ഇവിടെ തന്നെ കാണും, ഇടയ്ക്ക് നീ വിളിച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരാന്നൊക്കെ പറയണം. ഇത് കേട്ടിനിപ്പോ ആര്യം പറഞ്ഞു ശരിയമ്മ എന്ന് പറയണം. പിന്നീട് ഗോമതി പോകുന്ന സമയത്ത് ആര്യനെ കെട്ടിപ്പിടിച്ച് ആര്യന്റെ നെറ്റിയിലൊരു ഉമ്മയും കൂടെ കൊടുത്തിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പോകുന്ന സമയത്തും ഗോമതി തിരിഞ്ഞു നോക്കുന്നുണ്ട് ആര്യനെ. ആര്യന് സന്തോഷമായി, തൻ്റെ അമ്മ വന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു ആര്യന്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയത്ത് മീനാക്ഷി ശാന്തിയോടും രവീന്ദ്രനോടും ഒക്കെ സംസാരിക്കുകയാണ്. പിന്നീട് കടയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല അച്ഛാന്ന് പറയണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെന്താ മീനു നീ അങ്ങനെ പറഞ്ഞേ, അച്ഛൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അതിനു വേണ്ടിയിട്ടല്ലായിരുന്നു എന്ന് ചോദിക്കും. ഇതേ ആകാശേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അതിനെക്കുറിച്ച് അത് സംസാരം വേണ്ട നമ്മൾ തമ്മിൽ. ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് വിപുലപ്പെടുത്തി എടുത്താൽ മതി വേണമെങ്കിൽ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഗോമതി സ്റ്റോഴ്സ് അതിന് ദേ ആകാശിന്റെ പേർ കാണാം, അത് ബാലന്റെ അല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പം ഗോ മീനാക്ഷി ചോദിച്ചു, ഈ ബാലനാരാ, ആകാശിന്റെ അച്ഛനല്ലേന്ന് ചോദിക്കുകയാണ്. ഉം അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മോളെ അത് നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ് കൈയടക്കി വെച്ചിരിക്കുന്ന ഉദയഭാനു ഉദയഭാനുന്റെ മോളൊക്കെ അല്ലേ, അത് അവര് കൈയടക്കിക്കൊണ്ട് പോകത്തുള്ളൂ, പിന്നെ വെറുതെ എന്തിനാ അവിടെ പോയി കിടന്ന് കുത്തിമറിയേണ്ട കാര്യമില്ലല്ലോ, ഗോമതി സ്റ്റോഴ്സ് കിട്ടാൻ പോകുന്നില്ല, നാഥനില്ല കളരി പോലെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവല്ലേ. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, മീനു ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട, എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ആകാശിന്റെ ഈ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല ആകാശേ. ആകാശ് നീ ഇങ്ങനെ എന്തേലും ചിന്തയുണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞേക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ആകാശ് ഇങ്ങനെ മീനാക്ഷിയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.